വീട്ടിലുണ്ടായ കുറച്ച് പച്ചക്കറികൾ കൊണ്ട് നല്ലൊരു അടിപൊളി തോരൻ ഉണ്ടാക്കിയാലോ? നല്ല നാടൻ കറിവേപ്പിലയാണിത്. ഇനി വീട്ടിലുണ്ടായ കുറച്ച് പച്ചക്കറിയാണ് കേട്ടോ ഇത്. മത്തനിലയും കുറച്ച് വെണ്ടക്കയും. അപ്പോൾ ഇത് രണ്ടും ചേർത്തൊരു തോരനാണ് ഇന്ന് നമ്മൾ റെഡിയാക്കിയെടുക്കുന്നത്. മത്തനില തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഈ മത്തനില ഉണ്ടല്ലോ, ക്ലീൻ ചെയ്തെടുക്കുന്നത് വളരെ ഈസിയാണ് കേട്ടോ. ഈ പടർന്നു പിടിക്കുന്ന തണ്ടുണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. പിന്നെ ഇതിന്റെ തണ്ടിലുള്ള മുള്ളു പോലെയുള്ള ഭാഗങ്ങളുണ്ട്, അത് നമുക്ക് ഇതുപോലെ കത്തികൊണ്ട് പീൽ ചെയ്ത് മാറ്റാം. മത്തനില തോരൻ വെക്കുമ്പോഴേ നമ്മൾ തണ്ടോടുകൂടി തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. നല്ല കൂമ്പ് പോലത്തെ ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ തണ്ടോടുകൂടി ഒടിച്ചെടുത്തിട്ടാണ് തോരൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം. പടർന്നു കയറുന്ന തണ്ട് കട്ട് ചെയ്ത് മാറ്റി മുള്ളു പോലെയുള്ള തണ്ടിലുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് പീൽ ചെയ്ത് കളഞ്ഞിട്ട് തണ്ട് കുറച്ച് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ഇല കുറച്ച് കനത്തോടുകൂടി തന്നെ അരിഞ്ഞെടുക്കാം. വീട്ടിലുണ്ടായതായത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് അങ്ങ് കഴുകി വെള്ളത്തിൽ മുക്കിയൊന്നും വെക്കണ്ട. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്താൽ തന്നെ അതിൽ അഴുക്കൊക്കെ അങ്ങ് പോയി കിട്ടും. എന്നിട്ട് ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾ ഇതുപോലെ മത്തനില കൊണ്ട് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടോ? നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. മത്തനില ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കാം. ഞാനിപ്പോ ഇതിൽ മത്തനില മാത്രമല്ല വെണ്ടക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീട്ടിലുണ്ടായ നല്ല ഫ്രഷ് വെണ്ടക്കയാണ്. അപ്പൊ അതുകൂടി നന്നായി കഴുകി വൃത്തിയാക്കി ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കുന്നുണ്ടേ. പിന്നെയുണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു അച്ചാറിന്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ആക്കിയത്. നല്ല അടിപൊളി ഒരു മാങ്ങാച്ചാർ, മാങ്ങയുടെ കാലമല്ലേ, അപ്പോൾ ഒരു അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് ഞാൻ കഴിഞ്ഞതിൽ ഷെയർ ആക്കിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ആരും അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കണേ. തണ്ട് നല്ല കനം കുറച്ച് അരിഞ്ഞെടുക്കാം, ഇല നല്ല കനത്തോടുകൂടി തന്നെ അരിഞ്ഞെടുക്കാം. ദാ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ടേ. എന്നിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത വെണ്ടക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വെണ്ടയ്ക്കയുടെ രണ്ട് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് വേണം ഇതൊന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. ഇതൊക്കെ ഞാൻ എൻ്റെ ഉമ്മച്ചിയുടെ അടുക്കളത്തോട്ടത്തിൽ നിന്നും പറിച്ചെടുത്തതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഇളം വെണ്ടയ്ക്കയാണ്. ഇതിന്റെ രണ്ടറ്റവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കാം.
ഇതുപോലെ വീട്ടിലുണ്ടായ പച്ചക്കറികളൊക്കെ കുട്ടികൾക്ക് റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ ഈസി ആയിട്ട് ഇത് കഴിക്കും കേട്ടോ. കാരണം അത്ര ടേസ്റ്റിയാണ്. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന പോലെയല്ല, നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പച്ചക്കറികൾക്ക് ഒരു പ്രത്യേക രുചി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ പച്ചക്കറി കഴിക്കാൻ ഒട്ടും മടി കാണിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ എൻ്റെ കുട്ടികൾക്ക് കൂടുതലും ഇവിടെ ഉണ്ടായ പച്ചക്കറികൾ തന്നെയാണ് റെഡിയാക്കി കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കയും ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തോരനിലേക്ക് വേണ്ട തേങ്ങ കുറച്ച് ചിരകിയെടുക്കാം. ഈ തോരൻ റെഡിയാക്കുന്ന സമയത്ത് കുറച്ച് നല്ലോണം തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം, എന്നാലാണ് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ അത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. അതുകൊണ്ട് കുറച്ചധികം തേങ്ങ ഞാൻ എടുക്കുന്നുണ്ടേ. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി പൊട്ടി വരട്ടെ. കടുക് ഇപ്പോൾ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു സവാള ചെറുതായിട്ടൊന്ന് കൊത്തിയരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി എന്താ, സവാള നന്നായിട്ടൊന്ന് ട്രാൻസ്പെറന്റ് ആയി വരണം. ഇപ്പോൾ നല്ല ട്രാൻസ്പെറന്റ് ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ പച്ചമുളകൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. എരിവിന് ആവശ്യത്തിന് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പച്ചിലത്തോരനായതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് അത് കഴിക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മുളക് പൊടി മാത്രം ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. തോരൻ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് വെണ്ടക്ക കട്ട് ചെയ്തത് ആദ്യം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെണ്ടക്ക ഒന്ന് കുക്കായി വരുന്ന സമയത്ത് മത്തനിലയും അതിന്റെ തണ്ട് കൂടി ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു 10 മിനിറ്റ് ചൂടാവുമ്പോഴേക്കും ഈ മത്തനിലയും വെണ്ടക്കയും ഒക്കെ ഒന്ന് കുക്കായി കിട്ടും കേട്ടോ. അത്ര നല്ല നാടൻ ഇളം വെണ്ടക്കയുമാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ടേസ്റ്റി തോരൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. Thank you for watching.